ഏറെ ബഹുമാന്യരെ, മടവൂരത്തെ സമ്മതിദായകരെ, ഞാൻ അവരെയാണ് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി അനിൽകുമാർ എന്നൊരു വികാരം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തതിന്റെ ഫലമാണ് ഞാൻ ഈ സാധാരണക്കാരനെ, ഒരു പെയിന്റടിക്കാരനായി ഞാൻ ഇന്നിവിടെ ഈ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജയിച്ചു നിൽക്കുന്നത്. ആ മടവൂരിന്റെ എല്ലാ ജനങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. പകരം ഞാൻ പിടിച്ചു വാങ്ങി എന്ന് പറഞ്ഞാൽ പിടിച്ചു വാങ്ങി മത്സരിച്ച സീറ്റാണ്. ആ സീറ്റ് തോറ്റിരുന്നെങ്കിൽ എന്റെ പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടായിരുന്നു, നാണക്കേടുണ്ടായേനെ. ആ വാർഡ് ഞാൻ തിരിച്ചു പിടിച്ചിരിക്കുന്നു, തുമ്പോ ഡിവിഷൻ തിരിച്ചു പിടിച്ചെടുത്തിരിക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മുളവന സജീവിനാണ്. അത് വിട്ടുതരാൻ കാണിച്ച മനസ്സിന് ഞാൻ ഈ അവസരത്തിൽ അവനോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഞാൻ എന്റെ പാർട്ടിയോടും എന്നോട് കൂടെ നിന്ന എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം എന്റെ രാജീവ് ഗാന്ധി ക്ലബിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും എന്റെ കുടുംബങ്ങളൊക്കെ എന്നെ കൈത്തണ്ടയിൽ എടുത്തുകൊണ്ട് നടന്ന എന്റെ Rajiv Gandhi Arts and Sports Club, അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. എന്റെ ആദ്യം തൊട്ട് അവസാനം വരെ എന്നെ ഈ വിജയത്തിലേക്ക് ഏറ്റവും കൂടുതൽ പിന്നെ കൈപിടിച്ചുയർത്തിയത് Rajiv Gandhi Arts and Sports ക്ലബാണ്. അതിൽ എന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞാൻ ഈ അവസരം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.